മമ്മൂട്ടിയുടെ നായിക പ്രണയിക്കുന്നവനും അവൻ ചുട്ട ദോശയും എന്തിനു വേണ്ടി? ദോശ ചുട്ട് വെല്ലുവിളിച്ചത് ജ്യോതികയും സൂര്യയുമാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എത്ര ദോശ ചുട്ടുകൊടുക്കുമെന്നായിരുന്നു ചലഞ്ച്. ദോശ ചുട്ടു തള്ളിയവർ ഒത്തിരി പേരുണ്ടാകും. എന്നാൽ ഈ ദോശ ചുട്ട് പ്രണയം വെളിപ്പെടുത്തിയത് അഞ്ജലിയും ജയ്യുമായിരുന്നു. anjali ആരാണെന്നല്ലേ? മമ്മൂട്ടിയുടെ പേരൻപ് എന്ന ചിത്രത്തിലെ നായികയാണ് anjali. സൂര്യയുടെ വെല്ലുവിളി സ്വീകരിച്ചാണ് jai തന്റെ പ്രിയതമയ്ക്ക് ദോശ ചുട്ടുകൊടുത്തതും അതിന്റെ ഫോട്ടോ എടുത്ത് FBയിൽ പോസ്റ്റ് ചെയ്തതും. ആ ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് anjali പറഞ്ഞത് ഏറ്റവും പ്രിയപ്പെട്ട ആൾ നമുക്കുവേണ്ടി പാകം ചെയ്യുന്നത് മധുരമായ കാര്യമാണെന്നായിരുന്നു. ഈ ചിത്രങ്ങൾ വൈറലായതോടെയാണ് ഇരുവരുടെയും പ്രണയം ആരാധകർ സ്ഥിരീകരിച്ചത്. മുമ്പ് അഞ്ജലിയുടെ ജന്മദിനത്തിന് ആശംസ അറിയിച്ച ജയ്യോട് anjali റിക്വസ്റ്റ് ചെയ്തത് എന്നും നീ എനിക്കൊപ്പം വേണമെന്നായിരുന്നു. jai, എന്തായാലും പ്രണയിച്ചതല്ലേ, സ്നേഹം കൂടുമ്പോൾ ഓടി ഇടയ്ക്കിടെ അടുക്കളയിൽ കയറണ്ട. എപ്പോഴാണ് കനമുള്ള ഉരുപ്പടി വെച്ച് പ്രിയതമ തലയ്ക്കടിക്കുക എന്നറിയില്ല. കാരണം താങ്കളുടെ മേഖല സിനിമയാണല്ലോ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.